പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കളെ, ദിവസങ്ങളിങ്ങനെ പറപറ പറന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? അതേപോലെ എല്ലാ ദിവസവും ഒരേപോലെയാണെന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഒരു മാന്ത്രിക വടിയല്ല, നല്ലൊരു ദിനചര്യ. പ്രവാസ ജീവിതം പലപ്പോഴും പ്രയാസങ്ങൾ നിറഞ്ഞതാണ്. ജോലിയുടെ ഷിഫ്റ്റുകൾ, അപ്രതീക്ഷിതമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിനിടയിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും ഇല്ലാതാവും. എപ്പോൾ ഉറങ്ങണം, എപ്പോൾ ഭക്ഷണം, ഇത് നമ്മളിൽ കൂടുതൽ സ്ട്രെസ്സും കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റില്ല എന്നൊരു തോന്നലും ഉണ്ടാകും. നമ്മുടെ വിലപ്പെട്ട സമയം എങ്ങോട്ട് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാകില്ല. ചിട്ടയായ ഒരു ദിനചര്യ അഥവാ റൊട്ടീൻ ഉണ്ടാക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ നിയന്ത്രണം തിരികെ കയ്യിലെടുക്കാൻ നമുക്ക് സഹായിക്കും. ഒന്ന്, ഇങ്ങനെ റൊട്ടീൻ ഉണ്ടാക്കുന്നത് വഴി തീരുമാനങ്ങൾ എടുക്കാനുള്ള ഭാരം കുറയ്ക്കുന്നു. എല്ലാ ദിവസവും രാവിലെ എണീറ്റ് ഇനി എന്ത് ചെയ്യണം എന്നാലോചിച്ച് സമയം കളയുന്നതിന് പകരം ഒരു റൊട്ടീൻ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ താനെ നടക്കും. ഇത് നിങ്ങളുടെ മാനസികോർജം ലാഭിക്കാൻ സഹായിക്കും. രണ്ട്, ഇത് നല്ല ശീലങ്ങൾ വളർത്തും. വ്യായാമം ചെയ്യണം, പുസ്തകം വായിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും, പക്ഷെ അതൊരിക്കലും നടക്കാറില്ല. എന്നാൽ ഇതിനെ നിങ്ങളുടെ ഒരു ദൈനംദിന റൊട്ടീന്റെ ഭാഗമാക്കിയാൽ അതൊരു ശീലമായി മാറും. മൂന്ന്, ഇത് നിങ്ങൾക്ക് ഒരു സ്വയം നിയന്ത്രണ ബോധം നൽകും. ജീവിതത്തിൽ പല കാര്യങ്ങളും നമ്മുടെ നിയന്ത്രണത്തിലല്ല, പക്ഷേ നമ്മുടെ ഒരു ദിവസത്തെ എങ്ങനെ ചിട്ടപ്പെടുത്താമെന്നത് നമ്മുടെ കയ്യിലാണ്. ഈ നിയന്ത്രണ ബോധം അനിശ്ചിതത്വങ്ങൾക്കിടയിലും നമ്മുടെ ആത്മവിശ്വാസം നൽകും. നിങ്ങളുടെ റൊട്ടീൻ വളരെ സങ്കീർണമാക്കണമെന്നില്ല. രാവിലെ എഴുന്നേൽക്കുന്ന സമയം, ഉറങ്ങുന്ന സമയം, ഭക്ഷണം കഴിക്കുന്ന സമയം, ഇവയൊക്കെ ഒന്ന് ക്രമീകരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങളുടെ ഭാവിയെ രൂപപ്പെടും. നിങ്ങളുടെ വിജയത്തിലേക്കുള്ള വഴികൾ പണിയുന്നത് നിങ്ങളുടെ ദൈനംദിന ശീലങ്ങളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനം ചെയ്ത ഏതെങ്കിലും ഒരു നല്ല ശീലം എന്താണെന്നുള്ളത് നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്യാമോ? നാളെ മനസ്സിനൊരു വിശ്രമം നൽകാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു ഇടവേള എടുക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മൾ സംസാരിക്കും.